പേൾ ഗ്രാസ് ഒക്കെ പിടിപ്പിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചാലക്കുടി പുഴ.
അപ്പൊ ഇന്ന് ഞങ്ങളുടെ ഗ്രൂമിന്, ഞങ്ങളുടെ കല്യാണ ചെക്കന് ഒരു പാർട്ടി കൊടുക്കാൻ പോവാണ് ഞങ്ങള്.
അതെ അതെ.
അതന്നെ. അപ്പൊ ഞങ്ങള് ചാലക്കുടിയിലല്ല, ഓസ്റ്റേസിൽ ബുക്ക്, എന്താ പറയാ, നമ്മള് ബുക്ക് ചെയ്തിട്ടുണ്ട്.
എന്റെ സ്കൂളിന്റെ അടുത്താണ്.
അതന്നെ, ഗ്രേസിന്റെ സ്കൂളിന്റെ അടുത്താണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്.
എങ്ങനെയാണെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല.
അതന്നെ. അപ്പൊ അവിടെ എല്ലാവരും ഇങ്ങനെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു.
ഞങ്ങളുടെ പിള്ളേർ സെറ്റ്, ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ പിള്ളേർ സെറ്റാണ്.
പിള്ളേർ സെറ്റ്. അതന്നെ.
ഞാൻ എക്സൈറ്റഡ് ആണ്. ഞാൻ നീന്താൻ റെഡിയാണ്.
അവ ഗ്രേസിന്റെ സ്റ്റീവിനെ കൊണ്ടുവന്നില്ല, ഗ്രേസിനെ കൊണ്ടുവരണ്ടെന്നാണ് വിചാരിച്ചായിരുന്നത്. പക്ഷെ
എന്നാലെനിക്ക് നീന്താൻ ഇഷ്ടം, അതാണ് ഞാൻ മറ്റും.
അപ്പൊ അതന്നെ, ഞങ്ങള് ഫോട്ടോയിലും വീഡിയോസിലും മാത്രം അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, നമുക്കറിയില്ല.
ഇൻഫിനിറ്റി പൂളൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അതൊക്കെ കണ്ടിട്ടാണ് ഓടി പോണേ.
അപ്പൊ നേരിട്ട് ചെല്ലുമ്പോ നമുക്ക് ഒരുമിച്ച് കാണാം എങ്ങനെയാവും അവിടുത്തെ ഒരു ഇതെന്ന്.
ആക്ച്വലി ഞങ്ങളവിടെ സ്റ്റേ ചെയ്യണില്ല കേട്ടോ, ഞങ്ങള് രാത്രി തിരിച്ചു പോരും.
തിരിച്ചു പോരും. നാളെ ഗ്രേസിന് സ്കൂളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അതന്നെ.
എനിക്ക് കോഴിക്കുഞ്ഞിന് തീറ്റ കൊടുക്കണം.
അപ്പൊ അതുകൊണ്ട് ഞങ്ങള് അവിടെ ഒരു ചെറിയൊരു പാർട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോരും. അപ്പൊ ഇനി നേരെ ഓസ്റ്റേസിലേക്ക്.
ഓസ്റ്റേസ്. അപ്പൊ സി എം ഐ സ്കൂളിന്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ ഉണ്ട് ഞങ്ങള് പോണേ. അപ്പൊ ഇവിടെ തൊട്ടടുത്ത് എവിടെയാണ്ടാണ്?
ഇനി ഒരു നൂറ്, ആ ഒരു മുന്നൂറ് നാനൂറ്, ഇനി മുന്നൂറ് മീറ്ററും കൂടെ ഉള്ളൂ.
ഇവിടുന്ന് ഇവിടുന്ന് ലെഫ്റ്റ് കാണിക്കുന്നുണ്ട്.
അയ്യോ, ഇത് കനാൽ കനാലാണ് കേട്ടാ, ചെറിയ കുഴിയാണല്ലേ.
പുഴയുടെ സൈഡിലെന്ന് പറഞ്ഞിട്ട് കനാലാണല്ലോ.
അപ്പൊ അതേ ഞങ്ങളങ്ങനെ നമ്മുടെ സ്റ്റേക്കേഷനിലെത്തി. ഓസ്റ്റേസ്.
ഓസ്റ്റേസ് സ്റ്റേക്കേഷൻ.
ചെറിയ ചെറിയ റോഡാണല്ലേ, വണ്ടി പോവും
അതിന്റെ ഉള്ളി ഉള്ളിലേക്ക് കയറുന്ന വഴി ഒരു ഇത്തിരി ഇടുങ്ങിയതാണ്. അതെ, സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതാണല്ലോ.
എന്നാലും.
അപ്പൊ എന്തായാലും നമ്മൾ ഉള്ളിലേക്ക് കയറാണ്.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങളിവിടെ എത്തിയിട്ടാ. വണ്ടികൾ നിരന്ന് കിടക്കണത്. അവരൊക്കെ എത്തിന്നോണേ, എല്ലാവരും എത്തി.
എല്ലാവരും എത്തിയിട്ടുണ്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേക്കേഷൻ. അവിടെ എല്ലാവരും ഹലോ
അപ്പൊ ഇതാണ്ടോ നമ്മുടെ ഓസ്റ്റേസ്. ഏ thank you. എന്ത്
welcome പപ്പിക്കുട്ടി.
പപ്പിക്കുട്ടി? ഞങ്ങളുടെ ബ്ലാക്ക് ബ്യൂട്ടി എന്നാണ് ഏട്ടാ ഞാൻ. ഷോ, നീയും ബ്ലാക്കാണ്, നീയും ബ്ലാക്കാണ്, എവരിബഡി ബ്ലാക്ക്.
ആ ചേട്ടനാ
ഞാൻ കാര്യം ബ്ലാക്ക്.
കരിം ബ്ലാക്ക്.
അയ്യോ, അപ്പൊ ഇവിടെ ഏ, നമ്മളെ ചെക്കനെ ആഘോഷിപ്പിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആപ്പിട എവിടെ? ആപ്പിട എവിടെ? ആ സ്വിമ്മിംഗ് പൂൾ എവിടെ? ഓ, ഇവിടെ പിള്ളേര് കുത്തി കളിക്കുന്നു. എന്തൊക്കെ കളികളാണ് കളിക്കുന്നത്! എടാ, ഒരു പിടിച്ചിടന്ന്. ആ ബോൾ നോക്കിയിട്. വിടു വിടു.
ഇത് കളിക്കാ?
ഏ? ഇതാ, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ചെയ്യും.
വെറുതെ കുത്തിയാ മതിയാ?
വെറുതെ കുത്തിയാ ബോൾ എങ്ങനെയാ പോണേ? വെറുതെ കുത്തിയാ മതി അതാ. അപ്പൊ എന്തായാലും നല്ല സെറ്റപ്പ് ഉണ്ടാ. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
എന്തായാലും അടിപൊളിയല്ലേ?
എല്ലാം സൂപ്പർ.
പൂളൊക്കെ അടിപൊളി.
ഇതുണ്ട് ഇവിടുത്തെ ഓപ്പൺ കിച്ചൺ. എന്തായാലും കൊള്ളാം. ഒരു ഫ്രിഡ്ജ് ഉണ്ട്, ഒരു ചെറിയ ഓവൻ ഉണ്ട്, പിന്നെന്തുട്ടാ വാഷിംഗ് മെഷീൻ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. റെഫ്രിജറേറ്റർ അത്യാവശ്യം സൈസുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ എന്നിട്ടുള്ള നമ്മുടെ സാധനങ്ങൾ ഫ്രൈ അടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ റെഡിയാണ്.
നോക്കട്ടെ.
കേക്ക് ഒക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് തിന്ന് കുടിച്ച് പോകാനുള്ളതാണ് ഇവിടുന്ന്. സോനയാണ് ഇവിടുത്തെ അറേഞ്ച്മെന്റിന്റെ എല്ലാം നേതാവായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സോനാക്കി.
ജയ്. അപ്പൊ നമ്മളിത് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്.
വെള്ളത്തിൽ ചാടുണ്ടോ?
ഓ my God, ഇവിടെ ഫോട്ടോഷൂട്ട് കിടക്കുന്നു.
അടിപൊളി.
ഏ അവിടെ ഒരു മോളി കയറി ഇരുന്ന് വെള്ളത്തിക്ക് ചാടാണോ അവിടെ?
ആരാണിത്?
Congratulation my boy. നിന്നോട് കുറെ പേര് കഴിഞ്ഞ വിരുന്നിന്റെ വീഡിയോ കണ്ടിട്ട് കുറെ പേര് പറഞ്ഞിട്ടുണ്ട് ഓൾ the best പറയാനും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും thank you.
Thank you.
അളിയന്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും thank you.
Thank you. അളിയന്റെ അല്ല, മിഡി ചേച്ചിയുടെ.
നീ എവിടെ?
പുഴയിലേക്ക് ഇങ്ങോട്ട് വാ.
ഞാൻ പിള്ളേരെ നോക്കിണ്ടാക്കാട്ടാ.
ഇവിടെ ബോട്ടുണ്ട്. കൊള്ളാട്ടോ, അടിപൊളിയാണ്. ഇതൊരു റൂമാണെന്ന് തോന്നുന്നു. റൂമിന്റെ വിൻഡോ ആണ് ഇവിടെ കാണണേ.
ഇവിടെ ബോട്ടൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ അതിൽ കൂടെ നടന്ന് ഇറങ്ങാനുള്ള വഴിയുണ്ട്.
ഇത് ഇവിടുന്ന് എടുത്ത് പുഴയ്ക്ക് ഇട്ടിട്ട് പുഴയെ കൂടെ നീന്താന്നോ? അങ്ങനെയാണോ?
നമുക്ക് അതിൽ കൂടെ അല്ലാട്ടാ, അതിൽ കൂടെ വഴിയിട്ടുണ്ട്.
എന്തേലും ആ അവിടെ ഇടാനുള്ള സ്ഥലമുണ്ട്. ഓ സൂപ്പർ. പേൾ ഗ്രാസ് ഒക്കെ പിടിപ്പിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചാലക്കുടി പുഴ.
ഏ, മോളി കയറി നോക്കിയാലോ?
അടിപൊളി, എനിക്ക് ഇഷ്ടമായി. ആ അടിപൊളിയാണ്. എനിക്ക് പൂള് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. Open pool. എന്താ ആഴ്ചയുണ്ട്?
വേണ്ടടാ, വേണ്ട വേണ്ട.
എന്നിട്ട് മോൻ ഇല്ല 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 ഇല്ല.
എന്തായാലും പിള്ളേര് മുങ്ങാനുള്ള കാഴ്ച എന്തായാലും ഉണ്ട്.
പിള്ളേരും മുങ്ങണ താഴ്ചയല്ലേ വെച്ചേ? മൊത്തത്തില് എത്ര താഴ്ചയുണ്ട്?
അറിയാമോ?
വല്ല എട്ടടി പത്തടി കടി നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ആരും ഇറങ്ങിയിട്ടില്ല. ചില പിള്ളേര് സൂക്ഷിച്ചോളൂ.
ഏ ചെലപ്പോ അതേടാ, ചെലപ്പോ വെള്ളത്തിന്റെ ഇതുകൊണ്ട് നമുക്ക് തോന്നായിരിക്കും ആഴം, ചെലപ്പോ ചെറുതായി
കാര്യമായിട്ടും പറഞ്ഞേ, ആഴം നമുക്ക് കുറവേ തോന്നുള്ളൂ, കൂടുതൽ ഒരിക്കലും തോന്നില്ല വെള്ളത്തില്.
ആണോ? അപ്പൊ ഇതാണ് ഉണ്ടാവുന്നോ?
നല്ല കാഴ്ചയുണ്ട്.
നീന്താൻ അറിയാത്ത ഞാനും
നീന്താ ഞാൻ ചാണ് ചിലപ്പോ തലപ്പൊക്കമുള്ളൂ.
നിനക്ക് നീന്താ അറിയോ?
എനിക്ക് നീന്തറിയാം,
ഷൂ മതിറാ, ഞാൻ സാറിന്റെ അടുത്തോടെ ഉണ്ടായാ മതി.
രക്ഷിക്കാറില്ല. പക്ഷെ
രക്ഷിക്കാൻ അറിയില്ല എന്നാ ഒന്ന് കൈമ പിടിച്ച് പൊക്കിക്കൊണ്ടാ മതി.
അങ്ങനെയില്ല, അറിയാത്ത ആൾക്കാർ. മുടി മുടി എവിടെ?
അപ്പേ ഞാൻ എന്റെ വാ, ഇവിടെയൊക്കെ നല്ല പേൾ ഗ്രാസ് വെച്ച് സെറ്റപ്പ് ആക്കിട്ടാ.
ഹലോ, ഞാനുണ്ട്. റംബൂട്ടാനുണ്ടല്ലോ. ഞാനുണ്ടാടാ ഗ്രൂമേ.
ഗ്രൂമേ
നല്ല രസമുണ്ട്.
കൊള്ളാം,
അടിപൊളി.
സൂപ്പർ, എനിക്കിഷ്ടായി.
എനിക്ക് ഇഷ്ടമായി. നല്ല പച്ചപ്പും ഹരിതാപവും ആ ഒരു സെറ്റപ്പും.
ആ എന്നിട്ട് സൗണ്ട് കേക്കണേ.
മഴ എവിടെ ട്രെയിൻ?
ഓ ട്രെയിൻ പോകുന്നു. My God.
സൂക്ഷിച്ചിറങ്ങട്ടാ.
They they go train pond. They pond train, അത് കോടെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ സൂപ്പർ.
വായോ വായോ വായോ.
ഓ സൂക്ഷിക്കണല്ലേ ശരിക്കും പറഞ്ഞ.
ദേ അവിടെ മണ്ണ് പോയേക്കണുണ്ടോ?
പിന്നെ ഇവിടെ ഈ പ്രാവശ്യം വെള്ളം കയറി ഉണ്ടാവട്ടെ.
ആ പറഞ്ഞ ഏത് മണ്ണ്?
അപ്പൊ അങ്ങടെ അധികം ഇറങ്ങണ്ട, അവിടെ ചിലപ്പോ ഇടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
ആ യെസ്, നമുക്ക് അകത്തേക്ക് പോകാം. ഏതായാലും ആ ഒരു സെറ്റപ്പ് സൂപ്പർ അല്ലേ?
ഉം.
ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
ഇവിടെയാണ് നമ്മള് ഇപ്പൊ തന്നെ കണ്ട സ്ഥലം, പൂളിന്റെ സൈഡാണത്. ഏ
ലൊക്കേഷൻ നമുക്ക് കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ.
ആ എനിക്കിഷ്ടായി, എനിക്കിഷ്ടായി,
അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടിട്ട് നല്ല ശാന്തസുന്ദരമായ സ്ഥലം. ട്രെയിൻ പോകുന്നു, വെള്ളം, അടിപൊളി.
അധികം നീ നിക്കട്ടാടാ.
നീ പോന്നേ.
അടിപൊളി. ഇതെന്റെ ബെഡ്റൂമാ?
ഇതൊരു ബെഡ്റൂം, മൂന്ന് റൂമുണ്ട് അല്ലേ?
മൂന്ന് റൂമുണ്ടോ?
ഒന്ന് രണ്ട് അപ്പുറത്തെ റൂമുണ്ട്.
ഒന്ന് രണ്ടാ, ഇവിടെ രണ്ട്.
ഓപ്പോസിറ്റ് ഒരു റൂമല്ലേ?
ആ അവിടെ റൂം കാണുന്നുണ്ട്.
അറിയില്ല, തുറന്നു നോക്കാൻ അറിയില്ല.
ആ ഇതൊരു റൂം.
ഇതൊരു റൂം കൊള്ളാം.
അപ്പൊ നമ്മൾ പുറത്തുനിന്ന് കാണുന്നത് ഏത് റൂമാ?
അതാ അപ്പുറത്തെ. ഇതൊരു ബാത്റൂം, ലൈറ്റ്.
ആണോ?
ആ കൊള്ളാം, ബാത്റൂം കൊള്ളാം,
കൊള്ളാം, അടിപൊളി. ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ, വന്നപ്പോ കണ്ട ഭംഗിയോണ്ട് ഞങ്ങളത് കാണിക്കുന്നതാണ്.
അടിപൊളി. നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ വിചാരിച്ച അലമാരിയുണ്ട്, A C, എല്ലാവിടെ എ സി ഉണ്ട്.
Full A C. ബാബാ ഇത് അടുത്ത റൂം.
ഇതാണ് അടുത്ത റൂം. ഇത് അതുപോലെ തന്നെ സെയിം നല്ല റൂമാണല്ലേ? ഇന്റീരിയറും എല്ലാം അടിപൊളി.
ആ കൊള്ളാം.
ബാത്റൂമും
ഓ ബലൂൺ പൊട്ടിയതാ. ഇത് വലിയ വിശാലമായ പാത്ത്.
ആ ഇതില് ഇതില് നമ്മളെ ടബുണ്ട്.
ഈ ലൈറ്റ് ഇല്ലേ?
നോക്കട്ടെ ഏതാണ് ലൈറ്റ്? ഉള്ളിലായിരിക്കും ചേട്ടാ ലൈറ്റ്.
ഇവിടെയാണ്ടുണ്ട്.
ആ ഇവിടെ കിടന്ന് കുളിക്കാം.
കൊള്ളാം,
കേറായിരുന്നു, ഒന്ന് കേറിക്കോട്ടെ.
സൂപ്പർ. കിടക്കാൻ പോണോ?
ഇല്ലല്ല, ഇവിടെ നമുക്ക് കിടന്ന് കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
കൊള്ളാം.
എല്ലാ ഐറ്റംസും ഒക്കെ വെച്ചിട്ടുണ്ട്.
അടച്ചിട് അടച്ചിട് എ സി.
ഞാൻ സ്കൂളിൽ.
അപ്പൊ ഇനി നമ്മൾ അടുത്ത റൂമിലേക്ക് പോവാണ്. ജിതിൻകുട്ടൻ, അപ്പടുക്കുട്ടൻ.
അടുത്ത മുറിയിലേക്ക് വരും. നമുക്ക് ഈ വാതിലടിച്ചിട്ടേക്കാം. എ സി ഇതും ആ എല്ലാ റൂമുകൾക്കും ഏകദേശം സൈസ് ഏകദേശം സെയിം ആണെന്ന് തോന്നുന്നു.
ഇത് ഇത് കുഞ്ഞു റൂമാണോ?
പക്ഷെ ഇതിന്ന് നമുക്ക് ഇങ്ങനെ നേരെ ഇറങ്ങി പുറത്തേക്ക് അവിടെയുണ്ട്.
ഇവിടെ കാര്യം ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ബാഗ് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇത് ആദ്യം കണ്ട ബാത്റൂം തന്നെ.
അതുപോലെ തന്നെ ബാത്റൂം ഒരെണ്ണം മാത്രം അങ്ങനെ മാസ്റ്റർ ബെഡ്റൂം പോലത്തെ റൂം.
ബെഡ് കുസു കുസു ആണോ നോക്കിയേ. ഓ കുസു കുസു ആണ്.
എന്തൊരു എന്തൊരു സൗണ്ട് ആയിട്ട്.
അതെ, ഒരനക്കം കേട്ടു അടിയുന്നു. ഒടിഞ്ഞാണോ?
എന്തായാലും കൊള്ളാം കൊള്ളാം. ഇത് ഈ സാധനം ഓ പൊടി പിടിച്ചിരിക്കുകയാണ്, എങ്കിലും കൊള്ളാം.
ആരും തുറക്കാറുണ്ടാവില്ല. Push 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 push.
ഇനിയാ Push. ആഹാ, ഇങ്ങനെ ഇറങ്ങിയിട്ട് നേരെ വെള്ളത്തിൽ പോയി ഇനി മോളി കേറാം, മോളി കേറാം നമുക്ക്.
ഓ നേരെ വെള്ളത്തിൽ പോയി ചാടണം. അപ്പോഴാണ് അറിയണ വെള്ളത്തിന് ആഴുണ്ടെന്ന്. ആ ഒന്ന് അടച്ചിട്ടോട്ടെ.
ആ
ഇതെന്തോ ടാങ്കുള്ളോ നോക്കി കേറിട്ടാ.
മോള്
ഇല്ല പാലം അവിടെ വിട്ടു കിടക്കണവരെങ്ങനെ
ഏ ഇത് ഇത് സ്ട്രോങ് ആയിരിക്കുമായിരിക്കും.
അവരാരെങ്കിലും കേറിയാവോ? അപ്പൊ നമ്മള് പൂളിന്റെ ടോപ്പ് വ്യൂ കാണാനായിട്ട് മുകളിലേക്ക് പോവാണ്.
ആ മോളിലേക്ക് പോകുമ്പോ നമുക്കെല്ലാം കാണാം.
എല്ലാം കാണാൻ പറ്റും.
അടിപൊളി, സൂപ്പർ.
സൂപ്പർ. പക്ഷെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
എന്തേ
ആ ലൈറ്റ് ഇട്ടിട്ടില്ല, വെറുതെ അല്ല, ഒരു ഇരുളിച്ച.
ഇരുളിച്ച ഷീറ്റ് ഇട്ടിട്ടേട്ടാ. എന്നാലും ആ ഒരു വ്യൂ അടിപൊളിയല്ലേ?
ഹായ്, ഇവിടത്തെ വ്യൂ കൊള്ളാം
ഇങ്ങനത്തെ ഒരു വ്യൂ അടിപൊളി.
കൊള്ളാം.
അതെന്തിനാ ശരിക്കും ഇതിങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ കൊടുക്കണേ?
ഏത്?
ഇൻഫിനിറ്റി ആയിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയാ?
ആ വെള്ളം നിറഞ്ഞു കിടക്കണ്.
ആ
നിറഞ്ഞു പോണ വെള്ളം അവിടേക്ക് വീഴുമായിരിക്കും, അതിനായിരിക്കും.
ഓക്കെ ഓക്കെ, അടിപൊളി.
ഹായ് ജിതീൻ, ഹലോ.
ഹലോ, ഏ
ഏ അളക്കണില്ല, നിനക്ക് നീന്താ അറിയോ? അപ്പൊ ഇവിടെ സംഭവങ്ങൾ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ടു ബി വരെ എത്തിയിട്ടുണ്ട്.
എങ്ങനെ എത്ര? മൂന്നെണ്ണം വെച്ചാ? ഓക്കെ.
നീ ബലൂൺ കെട്ടാൻ പോവാ ആൽവിക്കുട്ടാ?
എല്ലാവരും പുറത്തിറങ്ങി ഇതേ ഗ്രില്ലിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ് കേട്ടാ.
ഇപ്പൊ കത്തും, ഇപ്പൊ കത്തും, കത്താട് പിടിക്കണുള്ളൂ. അപ്പൊ നമ്മുടെ പാർട്ടിയുടെ തുടക്കമാണ് കാണാൻ പോണത്.
ഇന്നലെ മാനൊരു വിക്കടിച്ച പൈസ വെച്ചേക്ക്.
ആ
ഏ?
അപ്പൊ നമ്മുടെ ഗ്രൂം സൂപ്പർ കേക്കായിരുന്നു കേട്ടോ, അടിപൊളി കേക്ക്, നല്ല രസമുണ്ട്, അടിപൊളി കേക്ക്. എടി എടുത്ത് കൊണ്ടുപോലേ,
നല്ല കേക്ക്, നല്ല കേക്ക്.
അതെ അതെ.
ഞങ്ങള് കുളിച്ച് കയറിയിട്ട് ചാടിയില്ല.
ഇവിടെ ഫോട്ടോഷൂട്ട് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
എന്റെ കോസ്റ്റ്യൂമിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞോളൂ.
ആ കോസ്റ്റ്യൂം കുഴപ്പമില്ല ഏട്ടാ, ഇച്ചിരി ലൂസാണ്,
കന്നാസും കടലാസിലും ആ ഒരു ഡിസൈൻ എന്നാ പറഞ്ഞു.
എന്നാൽ ലൂസാണ്, ഒരു വ്യത്യസ്തത ഫീൽ ചെയ്യുന്നുണ്ട്.
ലൂസല്ല, ഇതങ്ങനെയാണ്,
ആ അത് ഓവർ സൈസ് ആവശ്യമൊക്കെ കൊള്ളാം ചേട്ടാ, ഭംഗിയുണ്ട്.
ഇത് നോർമൽ ആൻഡ് എക്സൽ തന്നെയാണ്.
പക്ഷെ നല്ല രസമുണ്ട്, ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്, കൊള്ളാം കൊള്ളാം.
കന്നാസും കടലാസും ഒക്കെ ഇറങ്ങാൻ പോകണ്ടോ. അപ്പൊ ഇവിടുത്തെ രാത്രി ലൈറ്റുകളൊക്കെ കത്തിയിട്ടുണ്ട്. നല്ലൊരു വ്യൂ ആണ്, ഒരു വാം ലൈറ്റ് എല്ലാവരും പുറത്ത്. ഒക്കെ വെള്ളത്തിൽ ചാടാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കണേ, സന്തോഷവതിയായിട്ട് നിൽക്കണേ. കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ ദേ ഇവിടുത്തെ കോലം എങ്ങനെയായിട്ടുണ്ട്. പക്ഷെ എന്തോ സൂപ്പർ കേക്ക്, എനിക്ക് ഇഷ്ടമായി. ഒരു വർഷം തരൂടാ. ഇവിടെ ഫോട്ടോഷൂട്ട് ഇപ്പോഴും തീർന്നിട്ടില്ല. എനിക്കിഷ്ടായി. അല്ല sorry Surya.
Yeah. Here's to the good days, here's to the sorrows. If this is a mistake, I know about tomorrow. I don't wanna fight no more, cause I don't feel the need no more, no. Just wanna make it stop.
ചിക്കനുകൾ ഇങ്ങനെ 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 വെന്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ സോന്റുമോനാണ് ഇവിടെ എല്ലാ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഗ്രേസിന് ഫ്രൈഡ് റൈസ് കൊടുത്തിട്ട് വേണം നമുക്ക് വെള്ളത്തിലിറങ്ങാൻ.
ഗ്രേസ് വെള്ളത്തിൽ ചാടാൻ വേണ്ടി എന്തും കഴിക്കാൻ തയ്യാറാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ഗ്രേസ്, ഇങ്ങോട്ട് വാ.
ഓടി വാ.
ഇത് മാത്രമുണ്ട്, ഇത് മാത്രം.
Ready, one,
വേണ്ട
അങ്ങനെയാണ്. അത് നീന്ത്, നീന്താ. ആ നീന്തിക്കോ, കൈട്ടടിച്ചോ. നീന്താ അറിയാത്ത ഒരാള് നീന്താൻ പഠിപ്പിച്ചു. നീന്തടി
ചേട്ട പുറത്തിരുത്തിക്കോ.
ആ, മറിയാവാ. ഓ വേണ്ട, ഞാൻ മുങ്ങിപ്പോ. വാടി വിടുവാ.
അളിയാ, അപ്പൊ ഫിഷ് സെറ്റ് ആയിട്ടുണ്ട്.
അതെ നല്ല
മൂന്ന് കിലോന്റെ ചെമ്പല്ലി, ആ. ഇടിമന്തി സോഡ കൂടെ.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ദേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അവരൊക്കെ അവിടെ സ്റ്റേ ചെയ്തു.
എല്ലാവരും അവിടെ സ്റ്റേ ചെയ്തു, ഞങ്ങൾ സ്റ്റേ ചെയ്തില്ലായിരുന്നു. പറഞ്ഞു ഞങ്ങളോട് സ്റ്റേ ചെയ്യാൻ, പക്ഷെ നാളെ ഗ്രേസിന് സ്കൂളിൽ പോണം. ആ, പിന്നെന്താ സ്റ്റീവിനെ കൊണ്ടുവരാണ്ട് ഞങ്ങൾ വന്നേ. അപ്പൊ ഞങ്ങള് ഇപ്പത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ സ്റ്റേ ചെയ്യണില്ല, പിന്നീടാവാം അല്ലേ?
അല്ല പിന്നെ
അല്ല അപ്പൊ അപ്പൊ അതുകൊണ്ട് എല്ലാവരും എന്തായാലും മാക്സിമം എൻജോയ് ചെയ്തു. ആ, എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ.
സൂപ്പർ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ശരിക്കും എല്ലാവരും ഒന്നിച്ച്
സ്വിമ്മിംഗ് പൂളിന്റെ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാനുള്ള പിടി മാത്രം കിടന്ന് ഇളകായിരുന്നു, അത് മാത്രം പേടിയുണ്ടായി.
അല്ല ശരിക്കും സ്വിമ്മിംഗ് പൂളൊക്കെ എല്ലാവരും ഇപ്പൊ സ്വിമ്മിംഗ് പൂളിലാണ്, സൂപ്പറാണ്. നേരത്തെ ഇച്ചിരി നേരത്തെ ഇറങ്ങായിരുന്നു എന്ന് തോന്നിപ്പോയി.
ആ ആ ശരിക്കും.
ആ, അപ്പൊ എന്തായാലും ഉം, നമ്മുടെ ഗ്രൂമിന് നല്ലൊരു ട്രീറ്റ് ആയിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഒത്തുചേരുമ്പോഴൊരു സന്തോഷം, നമ്മള് ചെറുപ്പത്തിലെല്ലാവരും വീട്ടിൽ കൂടണ ഒരു ഫീല് നമുക്ക് അവിടെ കിട്ടി. അത്രയൊക്കെ തന്നെ നമുക്ക് വീഡിയോ അവസാനിപ്പിച്ചാലോ. അപ്പൊ നേരെ ഇനി വീട്ടിലേക്ക് പോകണം, സ്റ്റീവൻ്റെ അടുത്ത് വീട്ടിലേക്ക് പോകണം. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം.
Bye bye.
Bye bye.